ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ വന്നിട്ടുള്ളത് ഫെർട്ടിലൈസറും വേറുള്ളതൊന്നും കൊടുക്കാനല്ല, നമ്മളെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ മാത്രം കൊടുത്തിട്ട് നമ്മളെ വീട്ടിൽ ആദ്യം തൊട്ടേ പൂവ് വിരിഞ്ഞ് പൂവിൻ്റെ ഫോട്ടോസ് ഞാൻ ഇവിടെ കാണിക്കാം. ഇപ്പോഴും നമുക്ക് പ്ലാന്റൊക്കെ പോയാലും ഇപ്പോൾ ഒക്കെ നന്നായി വരുന്നുണ്ട്. അപ്പോഴും കുറേശ്ശെ പൂക്കളൊക്കെ വിരിയുന്നുണ്ട്. എന്താണെന്ന് കരുതിയാൽ ഈ വീഡിയോ ഇടാനുള്ള കാരണം, നമ്മൾ എല്ലാവരും ഒന്നും കടയിൽ പോയിട്ട് ഫെർട്ടിലൈസർ, കെമിക്കൽ ഫെർട്ടിലൈസർ വാങ്ങിക്കൊണ്ടുവരാറില്ല. നമ്മൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം കൊടുത്തിട്ടാണ് നമുക്ക് ഇത്രയും പൂക്കൾ വിരിഞ്ഞിട്ടുള്ളത്. ആ പൂക്കൾ ഞാൻ ആദ്യം എനിക്ക് വിരിഞ്ഞത് നമ്മളെ ഈ വീട്ടിലുള്ള ഫെർട്ടിലൈസറും ഓർഗാനിക് മാത്രം കൊടുത്തിട്ട് വിരിഞ്ഞതിൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഫോട്ടോ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. ഇതൊക്കെ ഇപ്പോൾ നമ്മളെ പഴയ വീഡിയോസാണ് കേട്ടോ, ഒന്ന് കണ്ടു നോക്കി. ഫോട്ടോ ആണ്, വീഡിയോ അല്ല, ഫോട്ടോ ആണ്, പഴയ പൂക്കളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുത്തിട്ട് മാത്രം ഉണ്ടായ പൂക്കളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും വീഡിയോ ഇടുമ്പോൾ നിങ്ങളോട് പറയുന്നത്, നമ്മളെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന മരുന്ന് ബാക്കിയുണ്ടെങ്കിൽ അത് പോളിബയോണ്, ആൻറ്റിബയോട്ടിക്കൊക്കെ നമ്മൾക്ക് കൊടുക്കുന്ന, നമ്മൾ കഴിക്കുന്നത് മാത്രം കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എന്നെ പോലുള്ളവരെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, എല്ലാവരെയും കാര്യമല്ല പറയണേ. അവർക്കൊന്നും അഗ്രി ബസാർ പോവാനും പിന്നെ വേറെ ഉള്ളിടത്ത് കടയിലൊന്നും പോയിക്കാണ്ടും പ്ലാന്റിന് വേണ്ട സാധനങ്ങൾ തിരഞ്ഞെടുത്ത് കൊണ്ടുവരാനൊന്നും വയ്ക്കൂല. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബാക്കി വരുന്ന മിച്ചം വരുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു ഫെർട്ടിലൈസർ രൂപത്തിൽ നമ്മളെ വീട്ടിലെ ചെടികൾക്ക് കൊടുത്താൽ മതിയെന്നേ ഞാൻ പറയാറുള്ളൂ. എന്നിട്ടും എനിക്ക് നല്ലോണം പൂത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാം, എൻ്റെ വീഡിയോ കണ്ടങ്ങൾക്കൊക്കെ അറിയാലോ, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ വാങ്ങാൻ പറ്റുന്നവർ പുറത്ത് പോയി എന്താ വെച്ചാൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നവർ മാത്രം പിന്നെ ഞാൻ കൊടുക്കുന്ന ഫെർട്ടിലൈസർ കൊടുത്താൽ മതി. ഈ ഫെർട്ടിലൈസർ കൊടുത്തിട്ട് എനിക്ക് ഇത്രയും പൂക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നശിച്ചു പോയ ചെടിയും ഇപ്പം ഇത്രയും പൂക്കൾ ഉണ്ടാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കെയറും നമ്മൾ വല്ലാതെ ചെയ്യാതെ പ്ലാന്റ് കേട് വരാതിരിക്കാൻ വേണ്ടി ഈ മഴക്കാലത്ത് നമ്മൾ പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ടും നമ്മളെ പ്ലാന്റുമ്മേൽ ഇത്രയൊക്കെ പൂക്കളില്ലേ. അപ്പോൾ അത് നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി അത് ഞാൻ കൊടുക്കുന്ന വളങ്ങളൊക്കെ നെഗറ്റീവായി കാണുന്നവർ ഇംഗ്ലീഷ് മരുന്ന്, ഇംഗ്ലീഷ് വളം കൊടുക്കാൻ പറ്റുന്നവർ ഇംഗ്ലീഷ് വളം തന്നെ കൊടുത്തോളൂ കേട്ടോ. അവർ പിന്നെ ഈ എന്താണ് ഓർഗാനിക് ആയിട്ടുള്ളതൊന്നും കൊടുക്കണ്ട. അവർക്ക് പറ്റിയത് എന്താ വെച്ചാൽ അവർ കൊടുത്തോട്ടെ. ഇഷ്ടമുള്ളവർ ഇത് മാത്രം ഇഷ്ടമുള്ളവർ ഇത് കണ്ടോളൂ കേട്ടോ. നമ്മൾ കൊടുക്കുക വല്ല ചീമക്കൊന്നൻ്റെ ഇലേ, പിന്നെ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇലേ, മുരിങ്ങൻ്റെ ഇലേ, പഴത്തിൻ്റെ തോലിയോ, മുട്ട പുഴുങ്ങിയ വെള്ളമോ, അല്ലെങ്കിൽ ഒന്നും ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഗ്ലൂക്കോസും പൊടിയോ, അല്ലെങ്കിൽ ഒന്നുമില്ല ചെറുനാരങ്ങയും പഞ്ചസാര ഇട്ട് കൊടുക്കുകയോ, അല്ലെങ്കിൽ പിന്നെ ചാണകമോ ചാണകത്തിൻ്റെ തെളിയോ, ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കാറ് കേട്ടോ.
എന്നിട്ടും നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആൻറ്റിബയോട്ടിക് ഗുളിക മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങാനോ കുട്ടികളെ മരുന്നിൻ്റെ ബാക്കിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും മഞ്ഞളും വെളുത്തുള്ളിയും പിന്നെ വെളുത്തുള്ളി കുത്തിയിട്ട് കാണാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ലോണം നന്നായിട്ട് കൊടുത്താൽ കേട്ടോ. നല്ല ഇമ്മ്യൂണിറ്റി പവർ അതിനും കിട്ടും. അതേപോലെ തന്നെ നല്ല പിന്നെ നല്ല ഗ്രോത്തും കിട്ടും, നല്ലോണം പിന്നെ വേരും വരും. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ആൻറ്റിബയോട്ടിക്കുമാണത് കേട്ടോ. ഈ മഞ്ഞളും വെളുത്തുള്ളിയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗങ്ങളൊന്നും കീടബാധങ്ങളൊന്നും വരാതിരിക്കാൻ പറ്റിയ നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ്. അതിപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ, അതും ഞാൻ ഇടയ്ക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ഫെനലോപ്സിസിനൊക്കെ ഇല ചീയണുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഒന്നും കൊടുക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മഞ്ഞളും വെളുത്തുള്ളിയും കുത്തിയിട്ടാണ് കൊടുത്തു നോക്കുകയാണെങ്കിൽ ആ ഇലയാണ് വെട്ടിക്കളഞ്ഞങ്ങാണ്ട് ഒരിക്കലും അത് പോവൂല. സാഫ് ആ വെട്ടിയെടുത്ത് സാഫ് തേക്കണേന് അതിൽ മഞ്ഞപ്പൊടി ഒന്നാണ് തേച്ച് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി തേച്ച് കൊടുത്താൽ അവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള സ്ഥലവും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കറിയുന്ന കാര്യങ്ങൾ, അതാണ് നമ്മളിതിൽ വെച്ച് പറയുന്നത്. എന്നിട്ടും ഇത്രയും പൂക്കളുണ്ടല്ലോ. അപ്പം നമ്മൾ തീരെ ഫെർട്ടിലൈസർ കൊടുക്കണേ അല്ല, പൂക്കളുടെ ഫെർട്ടിലൈസറോ വേറെ ഒന്നും കൊടുക്കാഞ്ഞിട്ടും പ്ലാന്റ് കേടൊന്നും ഇല്ലാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ ഈ നാടൻ ഓർഗ ഓർഗാനിക് കൊടുക്കണോണ്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിലെ ഫെർട്ടിലൈസർ മാത്രം കൊടുക്കണോണ്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് മഴയൊക്കെ ഒന്നാണ് പോയി കഴിഞ്ഞാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സ്ലെറിയാളോ എന്തെങ്കിലും നമ്മളെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം പുളിപ്പിച്ചതോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം കേട്ടോ. എന്നാലും പ്ലാന്റ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഇതേപോലെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കാഞ്ഞിട്ടും അത്യാവശ്യം പൂക്കളുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാർ എന്നെ പോലെയുള്ള ആളുകൾ കടയിലൊന്നും പോവാത്ത ആളുകളുണ്ടാവുമല്ലോ, അവർക്കിത് ചെടീൻ്റെ കടയിൽ പോയിക്കാണ്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ ഒരുപാട് പ്രയാസം ഉണ്ടാവും. അപ്പോൾ അവരോടാണ് പറയുന്നത് കേട്ടോ. അല്ലാതെ അഗ്രി ബസാർ പോയിക്കാണ്ട് ആൻറ്റിബയോട്ടിക്കൊക്കെ ചെടീൻ്റെ ആൻറ്റിബയോട്ടിക്കൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നവർക്കൊന്നും അതൊരു പ്രശ്നമാവില്ല. വിദ്യാഭ്യാസവും വിവരമുള്ളവർക്കും പ്രശ്നമല്ല. പീടികയിൽ പോകാത്തവർക്കും പിന്നെ എന്നെപ്പോലെ സാധാരണ വീട്ടമ്മമാർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണത് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെയുള്ള സാധാരണക്കാർ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വളർത്തിയാൽ മതി. എന്നാലും അത്യാവശ്യം നല്ല പൂക്കളുണ്ടാകും. ഈ വീഡിയോ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇഷ്ടമുള്ളവർ ഈ പറയുന്ന വളങ്ങളൊക്കെ കൊടുത്തിട്ട്, ഞാൻ കൊടുക്കുന്ന എല്ലാ വളങ്ങളും ഞാൻ ഇതിൻ്റെ ആദ്യത്തിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കണ്ട് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും നമ്മളെ പഴയ പോലെയുള്ള പൂക്കൾ ഇനി നിങ്ങൾക്കും ഉണ്ടാക്കാം കേട്ടോ. എൻ്റെതും ഇപ്പം അതേപോലെ ആദ്യത്തെ പോലെ പൂക്കൾ തുടങ്ങിയിട്ടുണ്ട്. കുറേശ്ശൊക്കെ പൂ വരുന്നുണ്ട്. കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. Okay, thank you for watching.